എത്ര സൗഭാഗ്യമേ, എത്ര സന്തോഷമേ, ക്രിസ്തീയ ജീവിതം ഭൂമിയിൽ. ഇത്ര നല്ലവനാം, ഇത്ര വല്ലഭനാം യേശു ദൈവമായുള്ളതിനാ. ഇത്ര നല്ലവനാം, ഇത്ര വല്ലഭനാം യേശു ദൈവമായുള്ളതിനാ.
വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. സഭ ഇന്ന് സീനിയർ സിറ്റിസൺസ് സൺഡേ ആയിട്ടാണ് ആചരിക്കുന്നത്. 990 ഡിസംബർ 14-ന് ചേർന്ന UN പൊതുസഭയുടെ തീരുമാനപ്രകാരം 991 ഒക്ടോബർ 1 സീനിയർ സിറ്റിസൺസ് ഡേ ആയി ആചരിക്കുകയും തുടർന്ന് വരുന്ന എല്ലാ ഒക്ടോബർ 1 സീനിയർ സിറ്റിസൺസ് ഡേ ആയി ആചരിക്കണമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. 2020-ൽ എടുത്തൊരു സർവേ പ്രകാരം ലോകത്താകമാനം 60 വയസ്സ് പിന്നിട്ടവർ 70 കോടിയുണ്ട്. ഇനി ഒരു 6 വർഷം കൂടി കഴിയുമ്പോൾ, അതായത് 2030-ഓടുകൂടി 60 വയസ്സ് പിന്നിട്ടവർ 140 കോടി വരുമെന്ന ഈ സർവേ പറയുന്നത്. ഈ സർവേ പ്രകാരം ഇന്ത്യയിൽ 60 വയസ്സ് പിന്നിട്ടവർ 10.4 കോടിയാണ്. 2030 ആകുമ്പോഴേക്കും 17.3 കോടിയാകാം എന്നും ഈ സർവേ പറയുന്നു. മുതിർന്ന പൗരന്മാരാകുക എന്നത് മനുഷ്യജീവിതത്തിലെ ഒരു യാഥാർത്ഥ്യമാണ്. അനുഭവത്തിലൂടെ അറിവും പരിജ്ഞാനവും സമ്പാദിച്ചവരാണ് പ്രായമുള്ളവർ. തങ്ങളുടെ ജീവകാലത്ത് ചെയ്തിട്ടുള്ള നല്ല പ്രവൃത്തികളുടെ അംഗീകാരവും അതിൻ്റെ തുടർച്ചയും പൂർത്തീകരണവും തലമുറകളിൽ കൂടി ദർശിക്കുവാൻ അവർ കാത്തിരിക്കുന്നു. മുതിർന്ന പൗരന്മാരുടെ ജ്ഞാനം യുവതലമുറയ്ക്കുള്ള ശക്തിയാണ്. ശലോമോന് ശേഷം വന്ന അദ്ദേഹത്തിൻ്റെ മകനായ രെഹബെയാം രാജാവിൻ്റെ വീഴ്ചയ്ക്ക് കാരണം ജ്ഞാനികളായ മുതിർന്നവരോട് ആലോചന ചോദിക്കാതെ യുവാക്കന്മാരുടെ ആലോചന പ്രകാരം ഭരണപരിഷ്കാരം നടപ്പിലാക്കിയതാ. 1 രാജാക്കന്മാർ 12:1 മുതൽ 14 വരെ. ശലോമോന്റെ മന്ത്രിസഭയിൽ ഒരു കൂട്ടം വൃദ്ധന്മാർ ആയിരുന്നു ആലോചന നൽകിയിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ശലോമോൻ ജ്ഞാനിയായി തീർന്നത്. ശലോമോൻ നമുക്ക് നൽകുന്ന ഉപദേശം നിന്റെ അപ്പൻ്റെയും അപ്പൻ്റെ സ്നേഹിതന്മാരുടെയും ആലോചന ഉപേക്ഷിക്കരുത് എന്ന.
പ്രായമാവുക എന്ന ദൈവത്തിൻ്റെ അനുഗ്രഹമാകുന്നുവെന്നും പ്രായം ചെന്നവർ ഭവനത്തിലില്ലാതെ പോകുന്നത് ദൈവശിക്ഷയുടെ അടയാളമാകുന്നുവെന്നുമുള്ള ചിന്തയാണ് 1 ശമൂവേൽ 2:31-32 വാക്യങ്ങൾ നൽകുന്നത്. മുതിർന്നവരെ ദൈവം ഉപയോഗിക്കുന്നു എന്നതുകൊണ്ട് സങ്കീർത്തനം 92:14 വാർദ്ധക്യത്തിലും അവൻ ഫലം കായ്ച്ചു കൊണ്ടിരിക്കുമെന്ന് പറയുന്നു. പ്രായം ഒരിക്കലും നമ്മെ ബലഹീനരാക്കുകയില്ല. കനാൻ നാട് ഉറ്റുനോക്കുവാൻ പോയ 12 പേരിൽ 2 പേരാണ് യോശുവയും കാലേബും. മോശയെ തുടർന്ന് യോശുവ ഇസ്രായേൽ ജനത്തിന്റെ നേതൃത്വം ഏറ്റെടുക്കുകയും കനാൻ ഗോത്രങ്ങൾ വീതിച്ചു നൽകുകയും ചെയ്തു. യോശുവ വയസ്സ് ചെന്ന് വൃദ്ധനായപ്പോൾ യഹോവയായ ദൈവം യോശുവയോട് പറഞ്ഞത്, നീ വയസ്സ് ചെന്ന് വൃദ്ധനായിരിക്കുന്നു, ഇനി ഏറ്റവും വളരെ ദേശം നിനക്ക് കൈവശമാക്കുവാനുണ്ട്. യോശുവ 13:1. യോശുവ 14:7 മുതലുള്ള വാക്യങ്ങളിൽ യോശുവയും കാലേബും തമ്മിലുള്ള സംഭാഷണമാണ്. കാലേബ് പറയുന്നത്, ദേശത്തെ ഒറ്റുനോക്കുവാൻ മോശ നമ്മളെ അയച്ചപ്പോൾ എനിക്ക് 40 വയസ്സായിരുന്നു, ഇപ്പോൾ എനിക്ക് 85 വയസ്സായി. മോശ എന്നെ അയച്ച നാളിലെ പോലെ ഇന്നും എനിക്ക് ആരോഗ്യമുണ്ട്. പടവെട്ടുവാനും പോവുകയും വരികയും ചെയ്യുവാനും എൻ്റെ ആരോഗ്യം അന്നത്തെ പോലെ തന്നെ ഇന്നും ഇരിക്കുന്നു. യോശുവ 14:30-31 വാക്യങ്ങൾ. 85-ാം വയസ്സിലും 40-ാം വയസ്സിലുണ്ടായിരുന്നതുപോലെ ആരോഗ്യവും ബലവുമുള്ള കാലേബ്, അതായത് പ്രായം വർദ്ധിക്കുന്നു എന്നതുകൊണ്ട് ആരും ക്ഷീണിതരാകുന്നില്ല. യെശയ്യാ പ്രവാചകനിൽ കൂടി യഹോവയായ ദൈവം പറയുന്നത്, നിങ്ങളുടെ വാർദ്ധക്യം വരെ ഞാൻ അനന്യൻ തന്നെ, നിങ്ങൾ നരയ്ക്കുവോളം ഞാൻ നിങ്ങളെ ചുമക്കും, ഞാൻ ചെയ്തിരിക്കുന്നു, ഞാൻ വഹിക്കുകയും ചുമന്നു വിടുവിക്കുകയും ചെയ്യും. 46:3-4 വാക്യങ്ങൾ. മുതിർന്നവർക്ക് ദൈവം നൽകിയിരിക്കുന്ന ഉത്തരവാദിത്വമാണ് തലമുറയെ കരുതുക എന്നത്. ഉൽപ്പത്തി 24-ാം അധ്യായത്തിൽ നൽകുന്ന ചിന്ത ഇതാ. അബ്രഹാം തൻ്റെ മകനു വേണ്ടി ഭാര്യയെ തിരഞ്ഞെടുക്കുന്നതിനുള്ള ചുമതല തൻ്റെ വീട്ടിലെ മൂപ്പനും വിചാരകനുമായ എലെയാസറിനെ ഏൽപ്പിക്കുന്നതാണ് ഈ തിരുവചന ഭാഗം. മകൻ വളർന്നു വന്ന അതേ കുടുംബ അന്തരീക്ഷത്തിലും പശ്ചാത്തലത്തിലും വളർത്തപ്പെടുന്ന ഒരു പെൺകുട്ടിയെ തിരഞ്ഞെടുക്കണമെന്ന ദാസനോട് അബ്രഹാം പറയുന്നത്. മറ്റൊരു സംസ്കാരത്തിൽ വളർന്ന പെൺകുട്ടിയെ മകൻ്റെ ഭാര്യയായി തിരഞ്ഞെടുക്കുന്നത് ദൈവഹിതത്തിന് എതിരാണ് എന്ന് അബ്രഹാം മനസ്സിലാക്കി. അങ്ങനെ വന്നാൽ തൻ്റെ മകൻ ദൈവിക വാഗ്ദത്തത്തിൽ നിന്നും അകന്നു പോകുമെന്ന് അബ്രഹാമിന് അറിയാമായിരുന്നു. തൻ്റെ ചാർച്ചക്കാരിൽ നിന്ന് മകന് തുണയായി പെൺകുട്ടിയെ ലഭിക്കുന്നില്ല എങ്കിൽ മകൻ ഇസഹാക്കിനെ വാഗ്ദത്ത നാട്ടിൽ നിന്ന് തിരികെ കൊണ്ടുപോകരുതെന്നും അദ്ദേഹം ദാസിനോട് ആജ്ഞാപിച്ചു. ഭൗതിക അനുഗ്രഹങ്ങളെക്കാൾ ദൈവിക വാഗ്ദത്തമാണ് പരമപ്രധാനമെന്ന് അബ്രഹാം നമ്മെ ഓർപ്പിക്കുന്നു. അബ്രഹാമിനെ പോലെ നമ്മളുടെ മക്കൾക്ക് തുണകളെ കണ്ടെത്തുവാനുള്ള പരിശ്രമത്തിൽ ദൈവാലോചന സ്വീകരിച്ച് മക്കളോടുള്ള ഉത്തരവാദിത്വം ഏറ്റെടുത്ത് തലമുറകളെ കരുതുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ?
1 രാജാക്കന്മാർ 16:29 വാക്യങ്ങളിൽ ഇസ്രായേൽ രാജാവായിരുന്ന ആഹാബ് ബാൽ ആരാധകയായ ഈസബേലിനെ വിവാഹം കഴിച്ചതോടുകൂടി ദൈവാരാധന ഉപേക്ഷിച്ച് ബാലിനെ സേവിക്കുകയും ബാലിനായി ബലിപീഠമുണ്ടാക്കി ദൈവത്തെ കോപിപ്പിക്കത്തക്ക വിധത്തിൽ പ്രവർത്തിക്കുകയും ചെയ്തതായി വായിക്കുന്നു. നമ്മുടെ മക്കൾക്ക് ഭൗതിക അനുഗ്രഹങ്ങൾ പകർന്നു കൊടുത്ത് അവരെ വളർച്ചയെടുക്കുവാൻ ഉത്സാഹം കാണിക്കുന്നവരാണ് നാം. എന്നാൽ മക്കൾക്ക് ആത്മീക അനുഗ്രഹങ്ങൾ പകർന്നു കൊടുക്കുവാൻ എത്രമാത്രം ഉത്സാഹം കാണിക്കുന്നുണ്ട്? അബ്രഹാമിനെ പോലെ ദൈവശബ്ദത്തിന് മുൻതൂക്കം നൽകി തലമുറകളെ വളർത്തിയെടുക്കുവാനുള്ള ഉത്തരവാദിത്തം മുതിർന്നവരായ നമുക്ക് നിർവഹിക്കാം. കർത്താവെ, ഞങ്ങളുടെ ജ്ഞാനം കുഴിച്ചിടാതെ തലമുറകൾക്ക് പകർന്നു കൊടുത്ത് വാർദ്ധക്യത്തിലും ഫലം കായ്പാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ. ആമേൻ.
ഭാരങ്ങൾ വന്നാലും രോഗങ്ങൾ വന്നാലും തീരാ ദുഃഖങ്ങൾ കൂടിയാലും, ഭാരങ്ങൾ വന്നാലും രോഗങ്ങൾ വന്നാലും തീരാ ദുഃഖങ്ങൾ കൂടിയാലും, പരമേശുവിന്റെ കരമുള്ളതിനാൽ പരമേ അതിൽ തീരമില്ല. പരമേശുവിന്റെ കരമുള്ളതിനാൽ പരമേ അതിൽ തീരമില്ല. എത്ര സൗഭാഗ്യമേ, എത്ര സന്തോഷമേ ക്രിസ്തീയ ജീവിതം ഭൂമിയിൽ. ഇത്ര നല്ലവനാം, ഇത്ര വല്ലഭനാം യേശു ദൈവമായുള്ളതിനാൽ. ഇത്ര നല്ലവനാം, ഇത്ര വല്ലഭനാം യേശു ദൈവമായുള്ളതിനാൽ.